ദുഃഖ വാർത്ത. വാഹനാപകടത്തെ തുടർന്ന് പ്രശസ്ത താരം അന്തരിച്ചു. അകാല വിയോഗത്തിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രശസ്ത ഫ്രഞ്ച് ഗായിക അനൈസ് റോബിനാണ് അന്തരിച്ചത്. ഗായിക ഓടിച്ചിരുന്ന കാറിന്റെ നിയന്ത്രണം നഷ്ടമാവുകയും അപകടം സംഭവിക്കുകയുമായിരുന്നു. അനൈസ് റോബിന് 21 വയസ്സായിരുന്നു. ശനിയാഴ്ച രാത്രി ഫ്രാൻസിൽ വെച്ചാണ് അപകടം സംഭവിച്ചത് എന്നാണ് പ്രമുഖ മാധ്യമമായ the sun report ചെയ്യുന്നത്. 21-ാം വയസ്സിൽ അനൈസ് അന്തരിച്ചു എന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ലൈവ് പെർഫോമൻസുകളിലൂടെ ആരാധകരെ സ്വന്തമാക്കിയ ഗായിക സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. അനൈസ് റോബിന് ആദരാഞ്ജലികൾ.